Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പരാഗ്വേയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് ബ്രസീൽ ദേശീയ ടീം 2026 ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിച്ചത്. നമുക്കറിയാം, 2022 ഫിഫ വേൾഡ് കപ്പിന് ശേഷം കുറച്ച് മോശം കാലഘട്ടത്തിലൂടെയാണ് ബ്രസീൽ ദേശീയ ടീം കടന്നു പോയിരുന്നത്. ഒരു മികച്ച പരിശീലകന്റെ അഭാവവും ഒരു മികച്ച ടീമിനെ കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ ഒരു മികച്ച ഇലവനെ കണ്ടെത്താൻ കഴിയാതെ പോയതും ഡോളിവർ ജൂനിയർ അടക്കമുള്ള പരിശീലകരെ ശരിക്കും വിമർശനങ്ങൾ കൂടുതൽ ഏറ്റുവാങ്ങേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയായിരുന്നു. നിലവിൽ യോഗ്യത ഉറപ്പിച്ചു കഴിഞ്ഞു. ആഞ്ചലോട്ടിക്ക് കീഴിൽ ബ്രസീൽ രണ്ട് മത്സരങ്ങൾ കളിച്ചു. ഇക്വഡോറിനെതിരെ ആദ്യ മത്സരം ഗോൾ രഹിത സമനിലയിലും രണ്ടാം മത്സരം പരാഗ്വേയെ ഏകപക്ഷീയമായ ഒരു ഗോളിന്, വിനീഷ്യസ് ജൂനിയറുടെ ഗോളിനെ വിജയിച്ചു കയറി ബ്രസീൽ 2026 ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിക്കുകയായിരുന്നു. ഇനി സൂപ്പർ താരം നെയ്മറുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു വാർത്തയ്ക്ക് വേണ്ടിയായിരിക്കും ബ്രസീൽ ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം മാത്രമാണ് ഇനി ഫിഫ വേൾഡ് കപ്പിനുള്ളത്. ഇത്തവണ 48 ടീമുകളൊക്കെയാണ് പങ്കെടുക്കുന്നത്. ആഞ്ചലോട്ടി ശരിക്കും ഈ ഒരു രണ്ട് യോഗ്യതാ മത്സരങ്ങളിൽ നിന്നും നെയ്മറെ മാറ്റി നിർത്തിയതും പരിക്ക് കാരണം തന്നെയായിരിക്കും. അദ്ദേഹത്തിന് കുറച്ചുകൂടി സമയം കൊടുത്ത്, ഒരു പെട്ടെന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തിന്റെ കരിയറിന് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ കുറച്ച് സമയം കൊടുത്ത് വേൾഡ് കപ്പിന്റെ സമയമാവുമ്പോഴേക്കും അദ്ദേഹത്തെ ടീമിലേക്ക് തിരിച്ചെത്തിക്കാനായിരിക്കും ശരിക്കും ആഞ്ചലോട്ടിയും ശ്രമിച്ചിട്ടുണ്ടാവുക. എന്തായാലും ബ്രസീൽ ആരാധകരൊക്കെ നിലവിൽ കാത്തിരിക്കുന്നത് നെയ്മർ എന്ന സൂപ്പർ താരം ദേശീയ ടീമിന് കൂടെ ചേരണമെന്ന് തന്നെയാണ്. നമുക്കറിയാം, ഏതൊരു ടീമായാലും ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു മികച്ച ക്യാപ്റ്റനായിട്ട് അല്ലെങ്കിൽ മുന്നിൽ നിന്നും പട നയിക്കാനുള്ള ഒരാൾ ഏതൊരു ടീമിന്റെയും ഒരു ശക്തി തന്നെയാണ്. നെയ്മറെ നമുക്കറിയാം, 2022 ഫിഫ വേൾഡ് കപ്പിൽ ക്രൊയേഷ്യക്കെതിരെ അദ്ദേഹമൊക്കെ കാഴ്ചവെച്ച പ്രകടനം, നിർഭാഗ്യവശാൽ അന്ന് ആ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു ബ്രസീൽ. എങ്കിലും നെയ്മറുടെ ആ ഗോളൊക്കെ, സൂപ്പർ ഗോളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും സൂപ്പർ താരത്തിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 2026 ഫിഫ വേൾഡ് കപ്പ് ഒരു പക്ഷേ അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിലും അദ്ദേഹത്തിന്റെ കൂടി അവസാനത്തെ ഒരു വേൾഡ് കപ്പ് ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. നിലവിൽ സാന്റോസിന്റെ താരമായ അദ്ദേഹം കൂടുതൽ പരിക്കൊക്കെ മാറി റിക്കവറിയായി ബ്രസീൽ ദേശീയ ടീമിന് വേണ്ടി 2026 ഫിഫ വേൾഡ് കപ്പിൽ കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ, ബ്രസീൽ ആരാധകരും ഫുട്ബോൾ ലോകവും ഒക്കെ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും എത്താം.